ലക്ഷക്കണക്കിന് കോഴികളെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നു.
വിറ്റിട്ടുണ്ട്.
ചേട്ടാ, ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്നില്ല.
ഈ കോഴിയെ വെക്കുന്നു ഇല്ല, ഇൻക്യുബേറ്ററിൻ്റെ പരിപാടി എനിക്കില്ല.
ഉപയോഗിക്കാതെയാണ് ഈ ലക്ഷക്കണക്കിന് കോഴികൾ എല്ലാം അടവെച്ചുള്ള കോഴികൾ.
എൻ്റെ കോഴികളെ വെക്കുന്നു, അടവെച്ചുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ഉള്ളു എൻ്റെ.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഒരു കോഴിക്ക് എത്ര മുട്ട ഒരു തവണ നമുക്ക് അട വയ്ക്കാൻ പറ്റും?
ആ ആ
അപ്പോഴേ ചേട്ടാ, മുട്ട നമ്മൾ അടവെച്ച് ഇരുപത്തൊന്നാം ദിവസം കുഞ്ഞ് വിരിഞ്ഞു.
ആ ആ ആ
ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞുങ്ങളെ പരിചരണം എങ്ങനെയാണ്? അപ്പോഴേ ചേട്ടാ, ഈ കോഴിയെ അടവയ്ക്കാൻ പ്രത്യേക സീസൺ വല്ലതും ഉണ്ടോ, അതോ ഓൾ സീസൺ നമുക്ക്? നമസ്കാരം, JC'S WORLD ഏവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിൽ നൂറനാട് തോമസ് ചേട്ടൻ്റെ തനി നാടൻ കോഴി ഫാമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഫ്രണ്ട്സ്, പന്ത്രണ്ട് വർഷമായി ഇൻക്യുബേറ്റർ പോലും ഉപയോഗിക്കാതെ ലക്ഷക്കണക്കിന് പല തരത്തിലുള്ള പുള്ളിക്കോഴികളെ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്ത് ജീവിത വിജയം നേടിയ തോമസ് ചേട്ടനിൽ നിന്നും കോഴി വളർത്തൽ എങ്ങനെ ലാഭകരമാക്കാം എന്ന ടെക്നിക്ക് നമുക്ക് മനസ്സിലാക്കാം. ഹലോ ചേട്ടാ, good morning.
എന്ത് ആ hello, good morning good morning.
Good morning. ഈ ഇവിടെ ചേട്ടാ ലക്ഷക്കണക്കിന് കോഴികളെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നു.
ആ വിറ്റിട്ടുണ്ട്.
ചേട്ടാ, എത്ര വർഷം കൊണ്ട്? ഈ
ഞാൻ പതിമൂന്ന് പന്ത്രണ്ടര വർഷമായി.
പന്ത്രണ്ടര വർഷമായി.
പന്ത്രണ്ടര വർഷം കൊണ്ട് ഞാൻ ഈ കോഴിയെ വെക്കുന്നു.
ആ, ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്നില്ല.
ഇല്ല, ഇൻക്യുബേറ്ററിൻ്റെ പരിപാടി എനിക്കില്ല.
ഉപയോഗിക്കാതെയാണ് ഈ ലക്ഷക്കണക്കിന് കോഴികൾ എല്ലാം അടവെച്ചുള്ള കോഴികൾ.
എൻ്റെ കോഴികളെ വെക്കുന്നു, അടവെച്ചുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ഉള്ളു എൻ്റെ.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഒരു കോഴിക്ക് എത്ര മുട്ട ഒരു തവണ നമുക്ക് അട വയ്ക്കാൻ പറ്റും?
ആ ആ
മേ
പതിനേഴ് പതിനഞ്ച് കോഴിയുടെ വലിപ്പം അനുസരിച്ചാണ് ചെയ്യണത്.
വലിപ്പം അനുസരിച്ച് പതിനേഴ് പതിനഞ്ച് മുട്ട വയ്ക്കാം.
ഈ അറുപതാം കോഴിയാകുമ്പോൾ ഇച്ചിരി ഒതുക്കമാണ്.
ആ ആ
ആ അറുപതാം കോഴിക്ക് നമ്മളൊരു പതിനഞ്ച് മുട്ട കൂടുതൽ വെക്കാനൊക്കെ.
വയ്ക്കാൻ പറ്റില്ല.
അതേസമയം തൊണ്ണൂറെന്ന് പറയുന്ന ഒരു സൈസ് ഇച്ചിരിയുടെ പക്കും വലിപ്പമുണ്ട്.
വലിപ്പമുള്ള വലിപ്പം ആ
ആ കോഴിക്കൊരു പിന്നെ പതിനെട്ട് പത്തൊമ്പത് മുട്ട വരെ വെക്കാം.
മുട്ട. അങ്ങനെ നമ്മൾ അട വയ്ക്കുമ്പോഴേ ചേട്ടാ, ഈ ഏറ്റവും കുറഞ്ഞ ഒരു പതിനഞ്ച് കോഴിമുട്ട വെച്ചാൽ എത്ര എണ്ണം നമുക്ക് കുഞ്ഞായിട്ട് കിട്ടും?
ആ ആ അതാ കോഴിയുടെ ഇരിപ്പിൻ്റെ അനുസരിച്ചാണ്.
ആ,
നല്ലപോലെ കോഴി ഇരിക്കുന്ന കോഴിയാണ് ഫുൾ മുട്ട വിരി വിരി.
ഫുൾ മുട്ട വരും. ഈ
പിന്നെ ഈ പൂവന്മാർ കൂടുതൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും പിടിയും ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ആ മുട്ടയ്ക്ക് പൂവൻ കൂടാതെ വരും.
ആ ആ ആ വിരിയത്തില്ല.
അന്നേരം ആ മുട്ട വിരിയത്തില്ല വിരിയത്തില്ല.
ആ
അതുപോലെ തന്നെ ഈ കോഴികൾ ഒരു ദിവസം ഒരു നാലഞ്ച് കോഴികളെ നമ്മൾ നാല് കോഴികളെ അഞ്ച് കോഴികളെ അടവെക്കും.
ആ
അതിനകത്ത് ഒരു കോഴിയുടെ കീഴിലാക്കും ഈ കുഞ്ഞുങ്ങളെ.
ആ
അല്ല, ഇതുങ്ങൾ തമ്മിൽ കുട്ടി. അത് എനിക്ക് ഒരുപാട് വ്യത്യാസം, എൻ്റെ ഒരു കച്ചവട മെൻറ്റാലിറ്റിയിലല്ല ഞാൻ, എനിക്ക് കോഴികളെ ഇഷ്ടമാണ്.
ആ ആ ആ ആ അതെ അതെ അതെ.
കോഴികളെ ഇഷ്ടമായതുകൊണ്ട് ഞാനിതിൻ്റെ തീറ്റയ്ക്ക് വേണ്ടി മാത്രം കുറച്ച് കുഞ്ഞുങ്ങളെ വിൽക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ മാഡത്തിന് തന്നെ മനസ്സിലായല്ലോ ഞാനിവിടെ വന്നപ്പോൾ നമുക്കുള്ള ഇത്.
ആ അതെ, മനസ്സിലായി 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 മനസ്സിലായി. ആ ആ ആ മനസ്സിലായി.
അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ തീറ്റയ്ക്ക് വേണ്ടി കുറേ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നു. അത്രയ്ക്കുള്ള കച്ചവടം ഇതേ ഉള്ളൂ.
ഇതേ ഉള്ളൂ. അപ്പോഴേ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പതിനഞ്ച് കോഴിയും വിരിഞ്ഞ കേസുണ്ട്, പതിനഞ്ച് മുട്ട വയ്ക്കും.
ആ ഉണ്ട്, പതിനഞ്ച് കോഴിയും വിരിഞ്ഞ ദിവസമുണ്ട്.
ഞങ്ങളെ നാട്ടിലൊക്കെ ഈ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
ആ
ഇതിന് നമ്മൾ ഒരു കോഴി പതിനഞ്ച് മുട്ടയിട്ടാൽ ഈ പതിനഞ്ച് മുട്ടയും നമുക്ക് അടവയ്ക്കാൻ പറ്റുമോ?
പതിനഞ്ച് മുട്ടയിലെ എല്ലാ മുട്ടയും അടവെക്കാനൊക്കത്തില്ല.
അതാണ് എനിക്ക് അറിയേണ്ടത്.
ആ ചിലത് ഈ നീണ്ട മുട്ടയുണ്ട്, അത് പൂ പൂവൻ മുട്ടയാണ്.
ആ നമുക്കതൊന്ന് ആ ഈ പ്രേക്ഷകർക്ക് വേണ്ടി അതിനെ നമുക്ക് ആ അതെ ആ
ഞാൻ എടുത്ത് കാണിക്കാം എടുത്ത് കാണിക്കാം. ഈ പൂവൻ മുട്ടയാണ്. തീരെ ചെറിയ മുട്ടയുണ്ട്. ഒരു രണ്ട് മുട്ട ഇട്ട് തുടങ്ങി ഒരു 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 ചീല ചീലെന്ന് നമ്മൾ പറയുന്ന ഒരു തവണയ്ക്ക് ചീലെന്ന് പറയും.
ആ ആ ആ
അത് ഒന്നോ രണ്ടോ തവണ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മുട്ട അടവെക്കത്തുള്ളൂ.
അതായത് ആദ്യമായി മുട്ടയിടുന്നത് അടവയ്ക്കാൻ പാടില്ല പാടില്ല.
മുട്ട ഇടുന്നതിന് അടവയ്ക്കാൻ പാടില്ല. പാടില്ലെന്ന് വെച്ചാൽ അതിൻ്റെ കുഞ്ഞുങ്ങൾ അശുവായിരിക്കും.
ആ അതെ.
ഏ
ഈ ഉരുണ്ട മുട്ടയാണോ ഓവൽ ഷേപ്പ് മുട്ടയാണോ അട വയ്ക്കാൻ?
ഈ ഉരുണ്ട മുട്ടയാണ് അട വെക്കാൻ ഏറ്റവും നല്ലത്.
ഉരുണ്ട മുട്ടയാണ് അട വെ ആ നല്ലത്.
ആ
ഇത് പിന്നെ ഈ അട വെച്ച് കിട്ടുന്നത് ഈ പിടക്കോഴിയാവാൻ വേണ്ടി അങ്ങനെ വല്ല
പിടക്കോഴി ഒരു എൺപത് ശതമാനം പിടക്കോഴി ആയിരിക്കും. ആ പിന്നെ ബാക്കിയുള്ള ദൈവസൃഷ്ടിയാണ്, നമുക്ക് പറയാനൊക്കത്തില്ല.
ആയിരിക്കും വരുന്നത്. അതെ അതെ അതെ, ശരി ചേട്ടാ.
ആ
അപ്പം ഈ അറിവ് ജനങ്ങൾക്കില്ല.
ആ അത് ശരി.
അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പേരെന്നെ വിളിച്ച് പറയാറുണ്ട്, പതിനഞ്ച് കോഴി അടവച്ചു, പക്ഷേ മൂന്നും നാലും കുഞ്ഞേ ജനിച്ചുള്ളൂ.
ആ ആ ആ ആണ് ആണ്.
അത് വളരെ കഷ്ടമല്ലേ ചേട്ടാ. അതുകൊണ്ടാണ് ഈ അറിവ് പ്രേക്ഷകർക്കുമായിട്ട്.
ആ അത് കണ്ടിന്യൂ ആയിട്ട് അങ്ങ് അട വെക്കാനും പാടില്ല കോഴികളെ.
ആ ആ ആ അങ്ങനെയുണ്ട്.
ഉണ്ട്.
ആ
ഇന്നിപ്പോൾ അട വെച്ച കോഴിയെ അടുത്ത പ്രാവശ്യം അടയാൽ ആ കോഴി അട വെക്കരുത് വെക്കരുത് റെസ്റ്റ് കൊടുത്തില്ല ഇത് ഇരുപത്തൊന്ന് ദിവസം ഇരുന്ന് ചൂടാ.
വെക്കരുത്, അവർക്ക് റെസ്റ്റ് കൊടുക്കണം. അതെ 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 അതെ.
ഏ ഒരു
അതായത് ഒരു തവണ അടവച്ച കോഴിയെ ഒരു മാസമെങ്കിലും റെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ അടവയ്ക്കൂ.
റെസ്റ്റ് കൊടുത്തു തന്നെ പിന്നെ അട വെക്കാവൂ. അതിനെ നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യം എടുത്ത് പുറത്ത് വിടും.
ആ
പുറത്ത് വിട്ടാലും നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ പുറത്ത് നിർത്തത്തില്ല. പുള്ളിയുടെ കാര്യങ്ങളെല്ലാം സാധിച്ച് തീറ്റയും തിന്നു കയറ്റിയിരുത്തുകയാണ്.
ആ കയറ്റിയിരിക്കുക,
അപ്പോൾ അന്നേരം മൊത്തം ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിമൂന്ന് മണിക്കൂർ ഇത് മുട്ടയുടെ ഇത് അടയിലിരിക്കുക.
റെസ്റ്റ് മുട്ട അടയിരിക്കുകയാണ്. ഓക്കെ ചേട്ടാ,
അപ്പോൾ നമുക്ക് അതിന് ഭയങ്കരമായി ചൂടാണ്.
ആ മനസ്സിലായി,
അതുകൊണ്ട് നമ്മൾ ഈ ഈ പ്രാവശ്യം നമ്മളതിന് നമുക്ക് എല്ലാ കോഴിയും എനിക്ക് എല്ലാ കോഴിയും അറിയാം, എത്ര നാൾ കുറേ ഇതാണ്.
പരിചയമുള്ളവർ.
ആ അതുകൊണ്ട് ഈ കോഴികളെ എല്ലാം അറിയാം. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ കൂടുതൽ ഒരു പൂവനെ നിർത്തത്തില്ല.
അതായത് നമുക്കുള്ള പേരന്റ് സ്റ്റോക്കിൽ ഒരു പൂവനെ ഒരു വർഷം വരെ
ബ്രീഡിങ് പൂ ആ ഒരു വർഷത്തിൽ കൂടുതൽ, ഒരു വർഷമല്ലേ പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്നല്ല ഒരു വിറ്റ് വിറ്റ് പോവല്ല, മാറ്റും, അത് മാറ്റും.
രണ്ട് മാസമാകുമ്പോൾ അത് വിറ്റ് പോകും, മാറ്റും. ഇതിന് ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കില്ല.
ബ്രീഡിങ്ങിനായിട്ട് പിന്നെ ഉപയോഗിക്കത്തില്ല.
ആ ആ ആ മനസ്സിലായി കേട്ടോ.
അങ്ങനെ പൂവന്മാരെ മാറ്റി മാറ്റി
പക്ഷേ നമ്മളെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ സ്ഥിരം ഒരു പൂവനായിരിക്കും ഉള്ളത്.
അന്നേരം അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വൈകല്യം ഉണ്ടാവും, കുഞ്ഞ് വിരിയാൻ ബുദ്ധിമുട്ടുണ്ടാവും.
വിരിയാൻ ബുദ്ധിമുട്ടുണ്ട്. അതൊരു വലിയ അറിവാണ് കോഴി കർഷകർ ഉള്ള അനുഭവം.
അങ്ങനെയൊക്കെയുള്ള ഇത് പറഞ്ഞ് മനസ്സിലായി. അങ്ങനെ ഇതിപ്പോൾ ഞാൻ ഇത്രയും നാളുകൊണ്ട് വിരിച്ച് എനിക്ക് വേറെ എങ്ങും പോയുള്ള അറിവൊന്നുമല്ല, പിന്നെ അങ്ങനെയുള്ള അറിവല്ല എനിക്ക്, ഞാനിത് വളർത്തിയുള്ള പരിചയം കൊണ്ടുള്ള അറിവാണ് ഉള്ളത്.
ശരി ചേട്ടാ. ആ ആ അറിവാണ്, അല്ല അനുഭവമാണ് അറിവ്.
അതെ. ആ ആ ആ
ഓക്കെ ചേട്ടാ. അപ്പോഴേ ചേട്ടാ, മുട്ട നമ്മൾ അടവെച്ച് ഇരുപത്തൊന്നാം ദിവസം കുഞ്ഞ് വിരിഞ്ഞു.
ആ ആ
ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞുങ്ങളെ പരിചരണം എങ്ങനെയാണ്?
കുഞ്ഞുങ്ങളുടെ പരിചരണം ആദ്യത്തെ ദിവസം അത് കുഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിക്കൂർ ഈ തള്ളയുടെ കൂടെ തന്നെ അങ്ങ് ഇരുത്തണം, തീറ്റ ഒന്നും കൊടുക്കരുത്.
ആ ആ ഇല്ല, ആ
ഏ അത് കഴിയുമ്പോൾ ശകലം പഞ്ചസാരയോ ഗ്ലൂക്കോസ് പൊടി, പഞ്ചസാരയോ ഉപ്പും കലർത്തിയ ചൂടുവെള്ളം കൊടുക്കുക.
ആ ആ പഞ്ചസാരയും ഉപ്പും ചേർത്ത് ചൂടുവെള്ളം. ആ
ചൂടുവെള്ളം കൊടുക്കുക. അതല്ലേ നമ്മൾ ശകലം ഗ്ലൂക്കോസ് പൊടിയിട്ട് വെള്ളം കൊടുക്കുക.
ആ ആ
ആദ്യം വെള്ളം കൊടുത്തതിന് വേണം പിന്നെ തീറ്റ കൊടുക്കേണ്ടത്.
തീറ്റ കൊടുക്കാൻ.
ഏ
ആദ്യം കൊടുക്കുന്ന തീറ്റ എന്തായിരിക്കും? ആ പൊടിക്കൊക്കെ.
ആദ്യം കൊടുക്കുന്ന ഒന്നീ നമ്മൾ പച്ച നെല്ല് കുത്തിയ ഈ പാൽപ്പായസത്തിനുള്ള അരി ഉണ്ടല്ലോ, തീരച്ചെറി, ഒന്നിൽ അത് കൊടുക്കുക.
ആ ആ പൊടിക്ക പൊടിയരി. ആ
അതെല്ലാവരെയും കഴിച്ചും പറ്റത്തില്ലെങ്കിൽ അതിന് സ്റ്റാർട്ടർ കൊടുക്കുക.
ആ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കും.
സ്റ്റാർട്ടർ സ്റ്റാർട്ടർ കൂടുതൽ ദിവസം ഈ മേടിക്കുന്ന തീറ്റ കൊടുക്കുന്നത് ഈ കോഴിക്ക് അസുഖം ഉണ്ടാകും.
ആ അതെ.
അതൊരു പരുവം വരെ സ്റ്റാർട്ടർ കൊടുക്കാവൂ.
ആ ആ ആ ചെറിയ ഞുറുക്ക് കൊടുക്കും കൊടുക്കും.
അതിന് ശേഷം ഈ അരിയോ ഗോതമ്പിൻ്റെ നുറുക്കോ ഞുറുക്കോ പിന്നെ റവ വറുത്തതോ പിന്നെ ഈ പഞ്ഞിപ്പില്ലോ നിങ്ങൾ ഇഷ്ടമുള്ള തീറ്റ.
ആ ആ ആ ആ ആ അങ്ങനെയാണ്.
ചോറ് മാത്രം മുപ്പത് ദിവസത്തേക്ക് കൊടുക്കരുത്, പനിക്കും. ആ ഉണ്ട്.
ആ മുപ്പത് ദിവസത്തേക്ക് നമ്മൾ അരി ചോറ് കൊടുക്കരുത്.
ചോറ് ചോറ് കൊടുക്കരുത്,
ഏതെങ്കിലും ധാന്യങ്ങളുടെ പൊടി കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റാർട്ടർ വേണമെങ്കിൽ ആവശ്യക്കാർക്ക് കൊടുക്കാം.
ധാന്യങ്ങളുടെ പൊടി കൊടുക്കുക. സ്റ്റാർട്ടർ വേണമെങ്കിൽ ആവശ്യമുണ്ട് കൊടുക്കുക.
ഓക്കെ ചേട്ടാ, അത് കഴിഞ്ഞ് ഇവിടെ കൊടുക്കുന്ന കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ ക്രമം എന്താ?
ആ ഞാൻ നെല്ല്, ഗോതമ്പ്, അരിയ്, പിന്നെ ഈ ചോളത്തിൻ്റെ നുറുക്ക്, ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ ചോളം നുറുക്ക്. ഇതാണ്.
ഇഷ്ടംപോലെ പോച്ച ചേർത്ത് കൊടുക്കും.
ആ ആ പുല്ല് അറുത്ത് കോഴി.
പുല്ല് അതാ ഏറ്റവും കൂടുതൽ, പുല്ലാണ് ഏറ്റവും കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്.
ആ അത് ആ അപ്പം നമുക്ക് ആഹാരം നിയന്ത്രിച്ചാലും നമുക്ക് വിലയും കുറയ്ക്കാം, അതുപോലെ നല്ല മുട്ടയും മാംസവും കിട്ടും.
ആ അത് ഇതായിട്ടുള്ളത്. ഇത് ഇതുകൊണ്ട് ഈ കോഴികൾക്കൊന്നും ഒരു അസുഖവും വരാത്തതിൻ്റെ കാര്യം ഈ ആ
അതാണ് ചേട്ടനോട് എനിക്ക് ചോദിക്കാനുള്ളതേ, ഈ നാടൻ കോഴിക്ക് പൊതുവെ അസുഖം കുറവാണ്.
ആന്നു
ഇതിനെന്തെങ്കിലും അസുഖങ്ങൾ വലുതായിട്ട്?
അസുഖങ്ങൾ അങ്ങനെ വലുതായിട്ട് വരത്തില്ല. വലിയ ഈ പനിയോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ചെറിയ ഇത് മരുന്നൊക്കെ കൊടുക്കും.
ആ ആ കൊടുത്ത് ആ എല്ലാം ഓർഗാനിക്കായിട്ടുള്ള
ഒന്നീ പനിക്കൂർക്കയോ അല്ലെ തുളസിയോ ഞെരടി ആയിട്ടുള്ള, അതല്ലാതെ വേറെ ഇംഗ്ലീഷ് മരുന്ന് ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നത് അൽബോമാർ മാത്രം മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും.
ആ കൊടുക്കും.
എല്ലാ നാ
മുപ്പത്തഞ്ച് ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾക്കാണ് വിരമരുന്നും കൊടു ആ
അൽബോമാറ് വിരയ്ക്ക് മരുന്ന് കൊടുക്കും. വിരയ്ക്ക് നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ അത് ഈ തീറ്റയ്ക്കകത്ത് പുരട്ടി, നമ്മളൊന്നിനെ പിടിക്കണ്ട, ഈ തീറ്റയ്ക്കകത്ത് പുരട്ടി അൽബോമാർ കൊടുക്കാറുണ്ട്.
ആ ആ ആ കൊടുക്കും. പിന്നെ അഡീഷണലായിട്ട് വൈറ്റമിൻ എന്തെങ്കിലും?
വൈറ്റമിൻ ഇല്ല, കാൽസ്യപ്പൊടി ഒത്തിരി കാൽസ്യത്തിൻ്റെ പൊടി ചിലപ്പോൾ ഇട്ടു.
ആ കാൽസ്യത്തിൻ്റെ പൊടി പൊടി കൊടുക്കും.
അതല്ലെങ്കിൽ കക്ക മേടിച്ചിട്ട് കൊടുക്കും.
ആ കാക്കാൻ വേണ്ടി അതൊക്കെ അവർ കൊത്തിപ്പറക്കി കഴിച്ചോളും.
കക്ക മേടിച്ചിട്ട് കക്ക കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയ്ക്ക് തോട് കിട്ടും.
ആ നല്ല കട്ടി.
നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ മുട്ട പൊട്ടിക്കിട്ടാൻ ചതുങ്ങിയിരിക്കത്തില്ല, പെട്ടെന്ന് പൊട്ടിക്കിട്ടും.
ആ ആ ആ ആ ആ അത് നല്ല ഉമിയൊക്കെ ഉണ്ട്, ബി കോംപ്ലക്സ് ഒക്കെ ഉണ്ട്.
ആ പെട്ടെന്ന് പൊട്ടിക്കിട്ടും. നെല്ല് എവിടെയെങ്കിലും പോയി ഞാൻ മേടിക്കും.
മേടിച്ച് കൊടുക്കും.
നെല്ലിപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ ഒരു കിൻ്റൽ നെല്ല്.
ആ ആ തവിടും എല്ലാം കിട്ടും.
ആ ഇതേ ഉള്ളൂ.
ആ അപ്പോഴേ ചേട്ടാ, ഈ കോഴി അട വയ്ക്കാൻ പ്രത്യേക സീസൺ വല്ലതും ഉണ്ടോ, അതോ ഓൾ സീസൺ നമുക്ക്?
എല്ലാ സീസണിലും വയ്ക്കുക. ചൂട് കൂടുമ്പോൾ, ചൂടെന്ന് വെച്ചാൽ ഈ വെയിലിൻ്റെ ചൂട് ഭയങ്കരമായിട്ട് കൂടുമ്പം നമ്മൾ ഇത് തീരെ കുറയ്ക്കും.
ആ ആ അതായത് ആ സമ്മർ കൂടുമ്പോൾ ആ ആ
തീരെ കുറച്ച് ഒന്നോ രണ്ടോ കോഴിയല്ലാതെ വേറെയുള്ള കോഴികളെ നമ്മൾ വെക്കത്തില്ല.
ആ വെക്കത്തില്ല വെക്കത്തില്ല.
ആ കോഴികളെ വെക്കുന്ന ആന്നു അത് കോഴിക്കും അസുഖമാണ്, പേനുണ്ടാകാനുള്ള സാധ്യത കൂടുതലുമാണ്.
അത് അതാണ് ഏറ്റവും നല്ലത്. ആ കൂടുതലുണ്ട്. അതുപോലെ മോർട്ടാലിറ്റി കുറവാണല്ലേ ഇവിടെ പൊതുവെ?
അതുകൊണ്ട് നമ്മൾ മുട്ടയ്ക്കും കുറവ് വരും.
ആ
ഈ ചൂട് സമയത്ത് മുട്ടയ്ക്കും കുറവ് വരും,
ആ ആ ചൂട് സമയത്ത് മുട്ട ഉൽപ്പാദനവും കുറവാണ്.
കുറവ് വരും.
ആ
ഈ ഇങ്ങനെ അടവെപ്പുന്നതിനുള്ള ഇതും ദാനം കുറവായിരുന്നു കഴിവതുമാണ്.
ആ വരും. അപ്പോൾ ആ ചൂട് സമയത്ത് കഴിവതും നമ്മൾ അവോയ്ഡ് ചെയ്യണം.
ആ ചൂട് സമയത്ത് അങ്ങനെ കൂടുതൽ കോഴി അട വെച്ച് കഴിഞ്ഞാൽ കോഴി മുട്ടയിൽ നിന്ന് ചത്തു.
ആ മനസ്സിലായി, ചൂട് കൂടുതൽ കൊണ്ട്.
ചൂട് കൂടുതൽ മുട്ട എനിക്ക് അങ്ങനെ സം എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ ആ അത് പുതിയ അറിവാണ്, ആളുകൾക്ക് അത് ചെയ്യുന്നവർക്ക് സംഭവിച്ചിട്ടുണ്ട്.
ആ എല്ലാം ക്ലിയർ ആണെന്നൊന്നും ഞാൻ പറയത്തില്ല, ഉള്ള കാര്യം ഉള്ളത് അത് എല്ലാം ക്ലിയറാണ്.
ആ അതെ അതെ അതെ, അത് അന്നാ നമ്മളാ പഠനം പഠിച്ചത്. ആ പിന്നെ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യമുണ്ട്, ഇതിന് ആ കോഴി വളർത്തുക എന്നും പറഞ്ഞിട്ടേച്ച് പോരുത്. അതിനെ നമ്മൾ പരിചരിക്കേണ്ടതായിട്ട് നല്ലത് രീതി പരിചരിക്കണം.
അതെ അതെ.
ആ
പിന്നെ ഈ ജനിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ മോർട്ടാലിറ്റി, മരണം വല്ലതും സംഭവിച്ച കുഞ്ഞുങ്ങൾ അത്രയൊക്കെ ഉള്ളൂ, നൂറിൽ ഒരു ശതമാനം അത്രയേ ഉള്ളൂ.
ആ എനിക്ക് നൂറിലൊരെണ്ണം രണ്ടെണ്ണം ഒക്കെ ചത്തു പോകത്തുള്ളൂ, നൂറെണ്ണം ഒരെണ്ണം ചത്തെണ്ണം പോകത്തുള്ളൂ,
അപ്പോൾ മോർട്ടാലിറ്റി റേറ്റ് കുറവാണ്, തീരെ കുറവാണ്.
കുറവാണ്. ആ അതുപോലെ തന്നെ ഈ തള്ളക്കോഴികളെ എല്ലാത്തിനെയും കൂടെ ഒന്നിച്ച് പിടിച്ചിടരുത്.
ആ ആ
ഒരു തള്ളക്കോഴിയെ ഇട്ടേച്ച് ബാക്കിയുള്ളതിനെല്ലാം ഔട്ടാക്കുക.
ആ ആ
ഔട്ടാക്കിയിട്ട് ചൂട് ഇതിന് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബൾബ് ഇട്ട് കൊടുത്താൽ മതി, ബൾബ് ഇട്ട് കൊടുത്താൽ മതി.
ആ ആ അവിടെ ഒരു ബൾബൊക്കെ ഇട്ട. അപ്പോൾ ഈ അട വയ്ക്കുന്നിടത്ത് നമ്മൾ സജ്ജീകരണം എങ്ങനെയാണ് ചേട്ടാ?
സജ്ജി അട വെക്കുന്നിടത്ത് വേറെ ഒരു കോഴിയും കയറരുത്, കയറരുത്, ഒരു കോഴിയും കയറരുത്.
ആ മറ്റു കോഴികളെ അവോയ്ഡ് ചെയ്യും. ആ ആ ആ ഷെഡ് വേറെ.
അത് ആ റൂമിനകത്ത് അട വെക്കുന്നത്.
ആ ആ അത് നമ്മൾ കാണാം.
ആ ആ റൂമിനകത്ത് അട വെച്ച് കഴിഞ്ഞാൽ അതിനെ അട വെക്കുന്നിടത്ത് വേറെ ഒരു കോഴിയും ശല്യപ്പെടുത്താൻ കയറരുത്.
ആ ആ
ഇത് ഈ കോഴിയെ അഴിച്ചു വിടുന്നതിന് മുമ്പ് തന്നെ ഈ കോഴികളെ പുറത്ത് പുറത്ത് വിടും.
ആ മറ്റു കോഴികളെ പുറത്ത് വിടും.
പുറത്ത് ഈ അല്ല മറ്റേ കോഴികളെ അകത്തിട്ടുകൊണ്ട് ഈ അതിരാവിലെ ഈ കോഴികളെ അട വെച്ചേക്കുന്ന കോഴികളെ
ആ ആ അട വയ്ക്കുന്ന കോഴികളെ ആദ്യം നമ്മൾ പുറത്ത് വിടും.
നമ്മൾ പുറത്ത് വിടും.
ആ
പുറത്ത് വിട്ടതിന് ശേഷം അത് തിന്ന് കയറിയതിന് ശേഷം മാത്രമേ ഇത് മറ്റു കോഴികളെ അഴിച്ചു വിടുകയുള്ളൂ.
ആ മറ്റു കോഴികളെ പുറത്ത് വിടും. ആ ആ മനസ്സിലായി മനസ്സിലായി. അപ്പോഴേട്ടാ ഈ കൂട് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഏത് ഡ്യൂറേഷനിലാണ്?
ആ അത് കൂട് മൊത്തം ക്ലീൻ ചെയ്യുന്ന അടിയിലെ സിമെൻ്റ് ഇട്ട് ഇതാക്കി ഇട്ടേക്കുക, സിമെൻറ്റ് അതുകൊണ്ട് കഴുകി വിടാം.
ആ ആ അടിയിൽ ആ ആ ഉം.
ഈ അറക്കപ്പൊടി മൊത്തം മാറ്റും, മുപ്പതാമത്തെ ദിവസം മാറ്റും.
ആ ആ മാസത്തിൽ ഒരു ദിവസം ഫുള്ള് മാറ്റും.
ഒരു ദിവസം ഇത് ഫുള്ള് മാറ്റും.
ആ
മാറ്റിയതിന് ശേഷം മൊത്തം കഴുകും.
ആ കഴിയറും.
രണ്ട് മാസം കൂടിയിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം അതിന് വാക്സിനേഷൻ നടത്തും, മരുന്നടിക്കും, സ്പ്രേ ചെയ്യും.
ആ ആ ആ ആ മരുന്നടിക്കും മൊത്തത്തിൽ.
അപ്പോൾ ഇതിനെ മൊത്തം പുറത്ത് അന്നേരം ഇറക്കിയിട്ട് എന്നിട്ട് ഈ വാക്സിനേഷൻ ചെയ്ത് അടിയിലത്തെ തറ ഉണങ്ങിയതിന് ശേഷം വീണ്ടും അറക്കപ്പൊടി, പുതിയ അറക്കപ്പൊടി.
പുറത്തിടും. ആ ആ, പുതിയത് വിരിക്കും. ആ
ഈ വാക്സിനേഷൻ ചെയ്യുമ്പോൾ ആ നെറ്റയിലെല്ലാം വീഴണം.
ആ ആ അന്നേരം എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ
ഏ അത് ഈ മുട്ടയിടുന്ന റാക്കിനകത്താണ്.
ആ
ആ റാക്കിനകത്ത് ഏറ്റവും കൂടുതൽ ഇത് വരേണ്ടത്.
ആ ആ
ആ റാക്കിനകത്ത് കൂടുതൽ ചെയ്യണം. അതിനകത്തിലെ കച്ചി മാറ്റണം.
ആ ആ മുട്ടയിടാൻ നമ്മൾ വിരിച്ചിരിക്കുന്ന ആ റാക്കിലെ കച്ചിയെല്ലാം അന്നേരം നമ്മൾ റിമൂവ് ചെയ്യും, മൊത്തം മാറ്റും.
കച്ചി മാറ്റിയാണ് അന്നേരം മൊത്തം മാറ്റണം. മൊത്തം മാറ്റി വെച്ച ശേഷം ഈ അറുപതാമത്തെ ദിവസം വാക്സിനേഷൻ എടുക്കും.
ആ വാക്സിനേഷൻ, ഫുൾ വാക്സിനേഷൻ.
ആ അന്നേരം ഇത് മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷമാണ്.
ആ
അത് നമ്മൾ അറക്കപ്പൊടി എന്ന് പറയുന്നത് ചീക് പൊടിയാണ്.
ചീകുപൊടി
അത് മേടിച്ചുകൊണ്ട് സ്റ്റോ ഇപ്പം ഇട്ടിട്ടുണ്ട് നാളെ ചെയ്യാനായിട്ടാണ്.
വെച്ചിട്ടുണ്ട്. ആ ആ ആ
അപ്പോൾ ഒരു പണിക്കാരന് വരുന്ന അത്ര ഇട ക്ലീൻ ചെയ്യുന്ന ഒരു ഒരു ആടെ ഒരു ദിവസത്തെ പണിയാണ്.
ആ അങ്ങനെയാണ്. അതായത് മാസത്തിലൊരു ദിവസം ഫുള്ള് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഒരു ദിവസം തീർച്ചയായിട്ടും ചെയ്തിരിക്കുക. ഈ വൃത്തിയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ആരോഗ്യം നിലനിർത്തുന്നത്.
അതെ അതെ അതെ, അത് ശരിയാണ് ചേട്ടാ.
അല്ലാതെ നമ്മുടെ പരിപാലനമല്ല, വൃത്തിയായിട്ടിടാമോ കോഴി എത്ര നാളായി.
ആ വൃത്തി അത്ര ഓക്കെ ചേട്ടാ.
ആ
പിന്നെ ചേട്ടാ, നാടൻ കോഴി നമ്മൾ വിരിഞ്ഞ് എത്ര നാൾ കഴിയുമ്പോൾ മുട്ടയിടും ചേട്ടാ?
ഇതൊരു അത് തീറ്റയുടെ അനുസരിച്ചാണ്.
ആ,
നമ്മളൊരുവിധം മാന്യമായിട്ട് നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ അഞ്ചര മാസമാകുമ്പോൾ ഇത് മുട്ടയിടും.
അഞ്ചര ആറ് മാസത്തിൽ ഉറപ്പായിട്ട് ആകുമ്പോൾ മുട്ടയിടും.
അഞ്ചര മാസം ആകുമ്പോൾ മുട്ടയിടും.
അപ്പോൾ നമ്മളെ നാടൻ കോഴി അഞ്ചര മാസം ആകുമ്പോൾ മുട്ടയിടും.
നമ്മൾ മുട്ടയിടും.
എത്ര നാൾ വരെ നമുക്ക് മുട്ട കിട്ടും? എത്ര?
അതൊരു പന്ത്രണ്ട് വർഷമായ കോഴി എൻ്റെ കയ്യിലുണ്ട്.
പന്ത്രണ്ട് വർഷം വരെ മുട്ടയിടും.
അയാളുടെ കോഴി ഇപ്പം എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ലാഭകരമാണ് അല്ലേ ചേട്ടാ?
ഞാൻ വേണമെങ്കിൽ അതിനെ എടുത്ത് കാണിക്കാം.
ലാഭം. ആ, നമുക്ക് കാണാം.
പന്ത്രണ്ട് കാണിക്കാം.
ആ ആ
അത് പന്ത്രണ്ട് വർഷമായ കോഴി, പന്ത്രണ്ട് വർഷം വരെ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉദാഹരണത്തിന് ഒരു കോഴി എൻ്റെ കയ്യിൽ അത് നിൽപ്പുണ്ട്.
വരെ മുട്ടയിടും. ആ, രോഗം പോലും വരാതെ പന്ത്രണ്ട് വർഷം, അത് ആദായകരമാണല്ലേ ചേട്ടാ?
ഒരു രോഗവുമില്ല, ഇല്ല. അതിനെ ഇപ്പം ഞാൻ അട വെക്കാൻ എടുക്കാത്തതെന്ന് വെച്ചാൽ പാറ വെയിറ്റ് കൂടുതലുണ്ട് എങ്കിൽ തന്നെ ഇപ്പം അടയാതെ എങ്കിൽ തന്നെ ഒരു അതിനെ അട വെച്ചാൽ ശരിയാവത്തില്ല.
ആ ആ ആ അവിടെ ഇരിക്കുകയാണ്. ആ, ഏജിലായി.
ആ ഏജ് ഇതുകൊണ്ട് അട വെക്കാതെ ഇട്ടേക്കുകയാണ്.
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ.
ആ അതുകൊണ്ട് ഒരു ഒരു കാരണവശാലും അതിൻ്റെ വയസ്സ് പിന്നെ നമ്മൾ ചെറുപ്പമുള്ള മനുഷ്യന്മാരെ ചത്തു പോകുന്നില്ലേ.
അതെ അതെ അതെ.
അങ്ങനെ
ചേട്ടന് ഈ പേരൻറ്റ് സ്റ്റോക്ക് എത്ര പേർ വരെ ഉണ്ട്? ഉണ്ട്
എനിക്ക് ഒരു മുന്നൂറ് കോഴികൾ വരെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു മുന്നൂറെണ്ണം.
മുന്നൂറ് പേരൻസ്. ഇത് കേരളത്തിൽ ഇത്രയും പേരൻറ്റ് സ്റ്റോക്ക് നാടൻ കോഴിയില്ല.
ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് കൊടുത്തു.
ആ ആ അന്നേരം കുറച്ച് കൊടുത്ത് ഇനിയും നമുക്ക് ഇതിൽ നിന്ന് എടുത്തിരുന്നുണ്ട്.
ഇടയ്ക്ക് ഞാനൊരു യാത്രയ്ക്ക് പോയായിരുന്നു, ഞാൻ എൻ്റെ കുറച്ച് കൊടുത്തു. ഇനിയിപ്പം ഞാൻ പേരൻ സ്റ്റോക്ക് കുറേ എടുത്തിടുന്നുണ്ട് എടുത്തിടുന്നുണ്ട്.
അപ്പം നമ്മൾ പേരൻറ്റ് സ്റ്റോക്കും കൊടുക്കും. സെയിൽ എന്തൊക്കെയാണ് കുഞ്ഞുങ്ങൾ കൊടുക്കുന്നത്?
കുഞ്ഞുങ്ങളെയാണ് ഞാൻ കൂടുതൽ, എനിക്കിതിനെ കാണേണ്ടത് രൂപയുടെ അല്ല, എനിക്ക് ഈ കുഞ്ഞുങ്ങളെ ഇതിനെ കാണുക എന്നുള്ളത് വലിയൊരു ഇതുള്ളത് കൊണ്ട് പേരൻ സ്റ്റോക്ക് ഒരു ഒരു കോഴിയൊക്കെ രണ്ട് കോഴിയൊക്കെ ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്.
ആ, മനസ്സിലായി. കാണാ. ആ, അതെ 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 അതെ. അല്ല, അത്യാവശ്യക്കാർക്ക് പേരൻറ്റ് സ്റ്റോക്ക് വന്ന് ചോദിച്ചാൽ കൊടുക്കും കൊടുക്കും.
ആ കൊടുക്കാറുണ്ട്.
അത് അവർക്കും വളർത്തണ്ടേ. ഓക്കെ. പിന്നെ ഈ സെ sale Kerala all Kerala delivery ഉണ്ടല്ലേ?
ഇന്നലെയും കൊടുത്തു. കേരള ഡെലിവറി ഉണ്ട്. ഇത് എം സി റോഡ് എവിടെയും എൻ എച്ച് കൂടെ പോകുന്ന വണ്ടിയിലാണ് ഞാൻ കൊടുത്തു വിടുന്നത്.
വണ്ടികളെല്ലാം കയറ്റി അയക്കുന്നത് കൊറിയർ.
കാസർഗോഡ് വരെ കൊടുത്തു വിടും.
ആ ഹാ ഹാ
ഈ എം സി റോഡും എൻ എച്ചും ഉള്ളിടയിലോട്ട് കയറിയുള്ള പരിപാടി ഇല്ല.
ആ ടച്ച് ചെയ്ത്. അല്ല, അത് ആരുമില്ല.
ആ അതുകൊണ്ട് ആ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റേ താടിയും തൊപ്പിയും കൂടെ ഉള്ളൊരു പെടക്കോഴിയാണ്.
ശരി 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 ചേട്ടാ. ആ, പെടക്കോഴിയാണ്.
ഏ ഇല്ലേ, കാലയിൽ നിന്ന് പിടിച്ചിട്ട് താടിയും തൊപ്പിയുണ്ട്.
ആ, അത് പെടക്കോഴിയല്ലേ?
ആ തലയാണ്ടൊക്കെ
ആ,
താടിയും തൊപ്പിയും കൂടെ ഉള്ളൊരു പെടക്കോഴിയാണത്. കാപ്പിരിപ്പേട, കാപ്പിരിപ്പേടയാണ്.
കൊത്താൻ നോക്കുവാണ്.
ആ കച്ചി വെക്കുക, കച്ചി വെക്കുക, കച്ചി വെക്കുക.
കച്ചില് ഒരു ലെയർ കച്ചില് വെച്ച് ഈ കച്ചിലിന്
കച്ചിയിൽ നിന്ന് മുട്ട അടിപ്പെട്ട് പോകാതിരിക്കാനും കോഴി ചെതഞ്ഞ് മാറ്റാതിരിക്കാനും വേണ്ടി ഇത് ഫില്ല് ചെയ്യും.
വേണ്ടി ആ ആ ആ ചീകുപൊടി.
ഈ അറക്കപ്പൊടി, ചീകുപൊടി ഇട്ട് വേണ്ട, ചീകുപൊടി അത് ഉണങ്ങിയതേ ഇടാവൂ.
ആ ആ ആ ആ നനവ് കിടക്കും.
പച്ച ഇട്ട് കഴിഞ്ഞാൽ നനവ് കിടക്കും, പെട്ടെന്ന് തേനുണ്ടാവും.
നല്ല ഉണങ്ങിയ അറക്കപ്പൊടിയിൽ
അറക്കപ്പൊടി ഇത് കണ്ട ഇതിങ്ങനെ ഇട്ടിട്ട് കാറ്റ് കൊടുത്തു.
ആ താത്ത് കൊടുക്കും.
ഏതെങ്കിലും മുട്ട താഴെ പോകും,
ആ, അതെ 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 അതെ.
താഴോട്ട് പോകും.
ഇല്ല ഇല്ല.
അന്നേരം അങ്ങനെ മുട്ട താഴോട്ട് പോയാൽ ചൂട് കിട്ടത്തില്ല.
ചൂട് കിട്ടത്തില്ല. അതുകൊണ്ട് മുട്ട വിരിയാതെ വരും.
ആ ആ മനസ്സിലായി.
കോഴിയെ പറഞ്ഞ ഇതാ കണ്ടോ,
അതുകൊണ്ടാണ് അറക്കപ്പൊടി ഇതിന് മുകളിലിടുന്നത്.
കോഴി എങ്ങനെ ഇരുന്ന് തിരിഞ്ഞാലും ഒരു മുട്ടയും പോകത്തില്ല.
ഇത് അതെ അതെ അതെ.
ഏ
ആ ഇതിന് മുകളിൽ ആ അപ്പോൾ ഈ അറ അറക്കപ്പൊടിക്ക് മുകളിൽ നമ്മളിങ്ങനെ മുട്ട അടുക്കി അങ്ങ് പറക്കി വെച്ചാൽ മതി.
അടുക്കി അടുക്കി വെച്ചാൽ മതി.
ആ ആ ഇപ്പം ഇന്ന് നമ്മൾ എത്ര മുട്ടയായിട്ടാണ് വയ്ക്കുന്നത്?
ഇന്നിപ്പോൾ ഇതിപ്പോൾ ഇട്ടതേ ഉള്ളൂ, ഇട്ട മുട്ടയാ.
ആ ഇട്ട മുട്ടയാണ് ഇന്ന് ഇട്ട മുട്ടയാണ്.
ആ ഇന്നലത്തെ മുട്ട ഇത് വെച്ചേക്കുക. ഇന്നിപ്പോൾ ഇട്ട മുട്ട അതിനകത്ത് കൂടെ കയറ്റി
ആ ആ
നേരെ സന്ധ്യയാകുമ്പോഴാണ് ഇതിനെ അട വെക്കുന്നത്.
ആ ആ ആ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ സന്ധ്യ സമയത്താണ്.
അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് സന്ധ്യ നേരത്തെ അട വെക്കത്തുള്ളൂ.
ആ
മാത്രം ഇപ്പം ഞാനകത്തു നിന്ന് ഒരെണ്ണത്തിന് പിടിച്ചെന്നേ ഉള്ളൂ. ആ അതിൽ അത് ചില കോഴികൾക്ക് മാത്രം ഈ ഒന്ന് അടച്ചു വെക്കണം.
ആ ആ ആ
അത് നമ്മൾ ആദ്യഘട്ടം ആദ്യഘട്ടം എന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു കോഴി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഇരുന്നുള്ളൂ, എങ്ങനെയൊക്കെയായാലും മാറത്തില്ല.
ആദ്യ ആദ്യ ഘട്ടത്തിൽ കുറച്ച് നേരത്തേക്കൊന്ന് അവർ പിന്നെ എഴുന്നേക്കത്തില്ല. ആ ആ ശരി ശരി.
ഒരു രണ്ട് അഞ്ച് മിനിറ്റ് ഞാൻ കഴിയുമ്പോൾ ഞാൻ ഇതിനെടുത്ത് എടുക്കും, എടുത്ത് പാടി.
ആ ഇത് തന്നെ അങ്ങ് മാറ്റി എടുത്തങ്ങ് സൂക്ഷിച്ച് വെച്ചു.
ആ അല്ലെങ്കിൽ അതിൽ കയറുന്ന ബുദ്ധിമുട്ടായിട്ടല്ല, അതിനകത്ത് അടയിരിപ്പുണ്ട് കോഴികൾ.
ആ ആ കോഴികളടയിരിക്കും.
ആ
ആ ആ അപ്പോഴേ ചേട്ടാ ഇവിടെ മുട്ടയുടെ സെയിൽ കാണില്ലെന്നറിയാം, സെയിലില്ല.
ഇല്ല, മുട്ട ഒഴിക്കത്തില്ല. ഇല്ല, കുഞ്ഞുങ്ങളെ ഞാൻ വി കോഴി ഇടയ്ക്ക് വിരിഞ്ഞ് പത്താമത്തെ ദിവസം ഞാൻ കുഞ്ഞുങ്ങളെ കൊടുക്കും.
അപ്പോൾ കുഞ്ഞുങ്ങളെ സെയിലുണ്ട്. എങ്ങനെ വിലയൊക്കെ എങ്ങനെ വരും? പത്താം ദിവസം മുതൽ കുഞ്ഞിന് എങ്ങനെ ചേട്ടാ പത്താം ദിവസം റേറ്റ് വരുന്നത്?
പത്താം കുഞ്ഞു
നാടൻ നൂറ്റി എണ്ണൂറ് നാടൻ കോഴിയല്ലേ?
നൂറ്റി അമ്പത് രൂപ ഒരു പുള്ളി കുഞ്ഞിന്, നാടൻ കോഴിയെ.
പതിമൂന്ന് വർഷമായ കോഴി ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ആ
പതി എൻ്റെ കയ്യിൽ പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു പേരൻ സ്റ്റോക്ക് ഇടയ്ക്കൊന്ന് കൊടുക്കും.
ആ പേരൻറ്റ് സ്റ്റോക്ക് സെയിലുണ്ടോ ചേട്ടാ? റെയറായിട്ട് കൊടുക്കും. അതെങ്ങനെയാണ്? ഓരോ ഇനത്തിനും വേറെ ഇനത്തിൻ്റെ വില.
അതിന് ജനത്തിന് വിലയുണ്ട്. Black and white, red and white, അങ്ങനെയൊക്കെയുള്ള ഇത് ഇതുണ്ട്.
ആ ഓരോന്നിനും ഓരോ വിലയാണ്.
ആ അങ്ങനെ ഇതുണ്ട്.
അതിനൊക്കെ ആവശ്യക്കാരേറെ ഉണ്ട്.
ആവശ്യക്കാരാവശ്യം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മൾ കൊടുക്കാനെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഇയർ ഉണ്ടാവുള്ളൂ.
കൊടുക്കാനുള്ള ലിമിറ്റേഷനേ ഉള്ളൂ. ഓക്കെ സാറേ, ഇത് എത്ര ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്?
അത് പത്ത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം ആയതുകൊണ്ട് പന്ത്രണ്ട് ദിവസം ആയതുണ്ട്, പന്ത്രണ്ട് ദിവസമായ കുഞ്ഞുങ്ങളുണ്ട്.
ആ പത്ത് ദിവസവും പന്ത്രണ്ട് ദിവസം. ആ ആ കുഞ്ഞുങ്ങൾ എല്ലാ ഇനത്തിലും ഉള്ളതുണ്ട്.
എല്ലാ ഇനത്തിലുള്ളതുമുണ്ട്.
ഉണ്ട്. ആ മുട്ട വയ്ക്കുന്ന ആ വയ്ക്കുക വളരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
എല്ലാം ഇത് ഒന്നിച്ചാ ഈ മുട്ടയിടുന്ന കണ്ടില്ലേ, അന്ന് അന്ന് മുട്ട ഒന്നിച്ചെടുത്ത് അട വെക്കും. വളരുമ്പോൾ ഇത് ഒന്നിച്ചിട്ട് അങ്ങനെ
കാണാൻ നല്ല രസമാണ്.
ഉണ്ട്. പിന്നെ ഞാൻ തിരിഞ്ഞു കൊടുക്കത്തില്ല. ഒരറ്റത്തുനിന്ന് പിടിച്ച് എനിക്ക് ഇന്നത് ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ അതില്ല, എല്ലാവർക്കും ഒരുപോലെ കിട്ടണം.
ആ ആ ആ ആ അതെ അതെ മനസ്സിലായി.
ഇല്ല നീ മേടിക്കണ്ട. ആ തിരിഞ്ഞാർക്കും കൊടുക്കുന്ന പരിപാടിയില്ല.
ആ അതുമില്ല. ഈടെ ആ അതുകൊണ്ട് ആ കാപ്പിരിയുടെ കുഞ്ഞ്.
കാപ്പിരിയുടെ കുഞ്ഞുണ്ട്, എല്ലാ എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഇത് പന്ത്രണ്ട് ദിവസമല്ല ആയുള്ളൂ, പതിനൊന്ന് ദിവസമല്ല ആയുള്ളൂ.
ആ ആ ആ ഇത് എത്ര ദിവസമാകുമ്പോൾ തിരിച്ചറിയാൻ പറ്റും ഇത് ഇന്ന കുഞ്ഞാണ് എന്നുള്ളത്?
ഇപ്പോഴേ എനിക്കറിയാം, എനിക്കിപ്പോഴേ അറിയാം.
ആ ആ ആ അറിയാൻ പറ്റും, നമുക്കറിയാൻ പറ്റും.
വിരിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുന്നതിൻ്റെ പിറ്റേ ദിവസം എനിക്കറിയാം. ആ
ആ ആ അങ്ങനെയുണ്ട്.
മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ക്ഷീണം മാറിയതിന് ശേഷം പിന്നെ അത് മുട്ടയിടത്തുള്ളൂ.
ആ കഴിഞ്ഞ മുട്ടയിടത്തുള്ളൂ. ആ മുട്ടയിടത്തുള്ളൂ.
അപ്പോൾ മുട്ടയിടാൻ കോഴിയുണ്ടേ.
അതെ വേണം.
അപ്പോൾ നമ്മൾ ഈ പേരൻസ് സ്റ്റോക്കിനെ എടുത്ത് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിത്ത് കുത്തുന്ന പോലുള്ള ഇത് വരും.
ആ ഉം. അത് മനസ്സിലായി മനസ്സിലായി.
പിന്നെ അത്യാവശ്യം എനിക്ക് കിളിയാട വെക്കാനാ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര കോഴിയുണ്ട് അതിന് അടക്കം ഇരിക്കുന്നില്ല അങ്ങനെ പറയുന്നവർക്ക് ഒരു കോടി എടുക്കും.
കൊടുക്കും കൊടുക്കും.
അത് പുള്ളിക്കോഴിയാണെങ്കിൽ ഞാൻ ആയിരത്തി ഇരുന്നൂറ് മേടിക്കും, മറ്റേതാണെങ്കിൽ തൊള്ളായിരം രൂപയും മേടിക്കും. ആ ഇതെനിക്ക് പറയുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്, എല്ലാവരോടും പറയും ഉണ്ട്, അങ്ങനെയാണ് വിൽക്കുന്നത്.
തൊള്ളായിരം രൂപ മേടിക്കും. ആ ആ അല്ല, അവർക്കതുകൊണ്ട് ഗുണമുണ്ടല്ലോ ചേട്ടാ. ഇപ്പൊ ഈ നാടൻ കോഴിക്ക് നല്ല വിലയും ഉണ്ട്.
ആ ആ നിന്ന് വേണ്ട.
സാറേ, നമ്മൾ ഈ ആഹാരം ഇവിടെ ഇട്ടിട്ടേ കുറച്ച് കോഴികൾ നേരെ അങ്ങ് കൂട്ടിൻ്റെ അടുത്തോട്ട് പോയി.
ആ
അത്
അതാ മുട്ടയിടാനുള്ള കോഴികളാണ്. പതിനൊന്ന് മണിയായിട്ടല്ല ഉള്ളത്.
ഓ
അപ്പം ഇപ്പം ഈ മുട്ടയിടുന്ന ഒരു പന്ത്രണ്ട് മൂന്ന് മണിക്ക് മുമ്പായിട്ട് ഇത് മുട്ടയിട്ട് കഴിയും.
ആ
അതിനു വേണ്ടി എപ്പോഴെപ്പോഴും ഉള്ളതിന് അങ്ങനെ കയറി പോകാനായിട്ടാണ് അവിടെ കയറി പോകുന്നത്.
അങ്ങ് ഫുഡ് പോലും കഴിക്കാതെ മുട്ടയിടാൻ വേണ്ടി പോകുന്നത്.
പിന്നെ രണ്ട് ദിവസമായിട്ട് അട വെക്കാതുണ്ട്.
ആ
അട വെക്കാത്തതെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം തൂത്ത് വാരിയിട്ടെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം ബാക്കി അട വെക്കാനുള്ള, അതുകൊണ്ടാണ് അടക്കോഴിയുണ്ട്, മുട്ടയിടാനുള്ള കോഴിയുണ്ട്.
ആ ക്ലീൻ ആക്കുന്നു. ആ ആ മുട്ടയിടാനുള്ള കോഴി. ഓക്കെ.
ശരി
അപ്പോഴേ ഏട്ടാ, ഇവിടെ നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതിൽ എത്ര തരം പുള്ളിക്കോഴികളുണ്ട്?
ഇതിനകത്തിൽ പിന്നെ നേക്ക് നെക്കെന്ന് പറഞ്ഞാൽ കഴുത്തിന് പൂടയില്ലാത്തത്.
ആ ആ ആ ആ
പിന്നെ കുറുങ്കാലി, കുറുങ്കാലി എന്ന് വെച്ചാൽ കാലിന് നീള കുറവുള്ളത്, നീളക്കുറവുള്ളത്.
നീളക്കുറവുള്ളത് തൊപ്പിക്കോഴി.
തൊപ്പിക്കോഴിയുണ്ട്, തൊപ്പി ഏ തൊപ്പിക്കോഴിയുണ്ട്.
ആ ആ തൊപ്പിക്കോഴി
പിന്നെ ഈ താടി, താടിക്കോഴിയുണ്ട്.
താടിയുള്ളത്. ആ ആ മുള്ളനുണ്ട്.
പിന്നെ മുള്ളൻ, കാപ്പിരി, കാപ്പിരിക്കോഴി.
ആ കാപ്പിരിക്കോഴി. ആ അഞ്ച് വെറൈറ്റി കോഴികളുണ്ട്.
അങ്ങനെ അഞ്ച് വെറൈറ്റി വെറൈറ്റി കോഴികളുണ്ട്.
നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടണം ചേട്ടാ.
Okay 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 okay.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പൂവൻ.
ഇതിൻ്റെ പൂവനാണ്
ആ
ഇത്. താടി, ഒരു നേക്കഡ് നെക്ക് താടിയാണിത്. താടി.
സാറേ, ഈ കോഴികളിങ്ങനെ മണ്ണിലിങ്ങനെ കിടന്ന് ഇങ്ങനെ കുഴിക്കുന്ന അതെന്തിൻ്റെയാണ്?
അത് ഇതിൻ്റെ ശരീരത്തെ ഊഷ്മാവ് ചൂടുണ്ടല്ലോ, ആ മണ്ണിൻ്റെ ഈ പൊടി, ആ നനഞ്ഞ മണ്ണും കൂടെ മേത്ത് കയറി കഴിയുമ്പോൾ ആ ഊഷ്മാവ് തണുക്കും.
ആ ആ ആ ആ ചൂട്, ആ ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ്.
അതിനുവേണ്ടിയാണ് ഇത് ഇരിക്കുന്നത്, ചൂട് കുറയ്ക്കാൻ വേണ്ടി.
അതാ നനവുള്ള മണ്ണിലാണ് അവർ ആ
നടവുള്ള മണ്ണിനകത്ത് ഇതിങ്ങനെ കിടക്കുന്നത്. അത് കൂടുതലും ഈ അടക്കോഴികളാണ്, മറ്റേ അടയായി കുഞ്ഞുങ്ങളാണ്.
ആ മുട്ടയിട്ട് അടയായ കോഴികളാണ്. ആ
അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ എടുത്തേച്ച് ഇറക്കി വിട്ട കുഞ്ഞുങ്ങളെ കോഴികളുമാണ് ഇത് ഇങ്ങനെയുള്ളത്.
ആ ആ ആ ആ ആ ഇതേത് വിഭാഗം ഏട്ടാ?
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു തൊപ്പിപ്പൂവനാണ്, തൊപ്പിപ്പൂവനാണ്.
ആ തൊപ്പിപ്പൂവൻ. ആ ആ
ഇതിൽ വൈറ്റ് ലൈനേജ് കൂടിയതാണ്, വൈറ്റ് ലൈനേജ് കൂടിയത്.
ആ ആ വെള്ള നിറം കൂടിയത്.
ആ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു പെടക്കോഴിയാണ്, പെടക്കോഴിയാണ്, പെടക്കോഴി.
ആ പെടക്കോഴി. ആ പെടക്കോഴി. ഇത് കറുപ്പാണ് കൂടുതൽ.
എന്താ കറുത്ത പുള്ളി അരിമണി വെള്ള white തന്നെ.
ആ black and white, black and white.
അത് പല വെറൈറ്റി ഉണ്ട് എന്നാലും.
ആ
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ആ രണ്ടിനമാണ്.
ആ രണ്ടിനമാണല്ലേ? ആ
ഒന്ന് തൊപ്പി നേക്ക് നേക്ക് കാപ്പിരി, കാപ്പിരി
ആ നേക്കഡ് നേക്കഡ്. ആ കാപ്പിരി
തൊപ്പി നേക്ക് നേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഇത് കാപ്പിരി. ഇതും അതേ തന്നെ കാപ്പിരി, വൈറ്റുള്ള കാപ്പി പൊടി വൈറ്റുള്ളതാണ്, ബ്രൗണിൽ വൈറ്റുള്ളതാണ്.
കാപ്പിപ്പൊടി. ആ ബ്രൗണിൽ വൈറ്റ്, ബ്രൗൺ ആൻഡ് വൈറ്റ് പൂവൻ.
അതിൻ്റെ പൂവനാണിത്. പൂവന് ഇപ്പോൾ ഇടതായിട്ട് തുടങ്ങിയതേ ഉള്ളത്, തൊപ്പിയും കൂടെ ആണത്.
ആ ആ ആ
കാപ്പിപ്പൊടിയല്ലേ
കാണാൻ രസമാണ്. ഇത് ബ്രൗൺ ഷെയ്ഡ്.
ബ്രൗൺ ഷെയ്ഡ്,
ഈ സെൻറ്ററിൽ മാത്രം ബ്രൗൺ ഷെയ്ഡ് അല്ലേ?
ബ്രൗൺ ഷെയ്ഡ്.
മഞ്ഞപ്പുള്ളി ഒരു ഒരു മാഞ്ഞപ്പുള്ളി ഒരു കോഴിയാണ്.
ആ ഹാ ഹാ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പക്ഷെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്.
ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ഇത്. ഇത് ഒരു ആ ബ്രൗൺ ഇതുണ്ട്, ബ്രൗൺ ഷേപ്പുള്ളതിനെ ഞാൻ വേറെ കാണിക്കാം.
ആ ആ ഹാ വേറെ ഉണ്ട്.
ആ
ആ ഹാ
റെഡ് ആൻഡ് വൈറ്റിൻ്റെ ഒരു പൂവനും പെടയും കൂടാണ്. റെഡ് ആൻഡ് വൈറ്റിൻ്റെ തൊപ്പിയാണിത്, പെടക്കോഴി.
ആ ആ തൊപ്പി ഇതാണ്ട്, ഇതാണ് തൊപ്പി അല്ലേ ചേട്ടാ?
ആ റെഡ് അതെ അതെ അതെ, ഇത് തൊപ്പിക്കോഴിയാണിത്.
ആ റെഡ് ആൻഡ് വൈറ്റ് തൊപ്പി. ആ ഇതിന് ഡിമാൻഡ് കൂടുതലല്ലേ ചേട്ടാ?
ആന്നാന്നു
ആ
മഞ്ഞ, വൈറ്റ് മഞ്ഞ, എല്ലാ വൈറ്റ് പിങ്ക് കളറിൻ്റെ ഒരു കുറുങ്കാലിയാണ്.
ആ യെല്ലോ വൈറ്റ് കുറുങ്കാലി.
കാലിൻ്റെ നീളം കണ്ടു, കാലിൻ്റെ നീളം കുറുങ്കാലി കോഴിയാണ്.
ആ കാലിൻ്റെ നീളം തീരെ കുറവായിരിക്കും അല്ലേ?
ഇതെല്ലാം ഒരുപാട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ഒരുപാടുണ്ട്, ഞാൻ കാണിക്കാം.
ഉണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ട് ഉണ്ട്. അപ്പോഴേ ഏട്ടാ, ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞാലേ ഏട്ടാ ഒരു തള്ളക്കോഴി എത്ര കുഞ്ഞുങ്ങളെ വരെ ഒരു നേരം സംരക്ഷിക്കും?
തള്ളക്കോഴി അതിൻ്റെ പ്രായമനുസരിച്ച് ഇപ്പം ഇന്ന് വിരിയുന്ന ഒരു നാല് കോഴിയുടെ കുഞ്ഞുങ്ങളെ അത് സംരക്ഷിക്കും, നോക്കും, ഒരു കോഴി നോക്കും.
ആ ആ നോക്കും. ഒരു ഒരു കോഴി എന്ന് പറയുമ്പം ഒരെണ്ണത്തിന് ഒരു പതിനഞ്ചാണെങ്കിൽ പത്തറുപത് കോഴി വരെ.
ആന്നു അതിന് മുന്നേ പ്രായമുള്ളത് ഇപ്പോൾ ഇന്ന് വിരിയുന്നതിന് ഒരു നാലഞ്ച് ദിവസത്തേക്ക് മുമ്പേ ഉള്ളതാണെങ്കിൽ ആ തള്ളക്കോഴി സ്വീകരിക്കത്തില്ല.
ആ ആ അവർക്കറിയാം,
ആ കൊള്ള അറിയാവുന്ന ആ കൊള്ളക്കോഴി സ്വീകരിക്കത്തില്ല.
സ്വീകരിക്കത്തില്ല.
അങ്ങനെയുള്ള ഇതേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പം.
ആ ഉള്ളു. അല്ലാതെ ഒരു പത്തമ്പതെണ്ണത്തിന് എബവ് വരെ ഒരു തവണ.
ഒരു ഒരേ കോഴി ഒരു അതിനൊരു ചൂട് ഇതിനുള്ള ആദ്യം ഇത് വിരിയുമ്പോഴേ കൊത്തി തിന്നാ പഠിക്കുന്നത്.
ആ ആ ആ ഒന്നുമില്ല.
അതിന് തള്ളക്കോഴി വേണമെന്നൊന്നുമില്ല തള്ളക്കോഴി.
ആ
പിന്നെ വിരിഞ്ഞിറങ്ങുമ്പോൾ നമ്മളൊരു ഇത് കൊടുക്കാൻ വേണ്ടി കോഴിയെ ആ അത് തള്ളക്കോഴി ഇട്ട് കഴിഞ്ഞാൽ ചിലത് അമങ്ങിച്ചാവുന്നതുകൊണ്ട്, ചിലത് ചവിട്ടിക്കൊല്ലുന്നതുകൊണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ചും തള്ളക്കോഴിയെ ഒഴിവാക്കുക, അങ്ങ് എണ്ണം കുറയ്ക്കും, അതേ ഉള്ളൂ.
കോഴിയെ ഒരു, അതായത് അവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടി ഒരു തള്ളക്കോഴി. ആ ആ ആ ആ ആ ആ എണ്ണം കുറയ്ക്കും. ആ പത്തറുപത് എണ്ണത്തിന് ഒരു തള്ളക്കോഴിയെ നമ്മൾ കൊടുക്കും.
ആ അമ്പതെണ്ണത്തിന് അമ്പത് കോഴി ആ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ പത്ത് ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ എട്ട് ദിവസം കഴിഞ്ഞോ നമ്മൾ കൂടുതൽ എണ്ണത്തിന് ഒന്നിച്ച്
അമ്പതെണ്ണത്തിന് ഒരു ഒരു തള്ളക്കോഴി വെച്ച്. ഓക്കെ. ആ തണുപ്പ് സീസണാണെങ്കിൽ നമ്മൾ ബൾബ് ബൾബ് ഇട്ട് കൊടുക്കും ചൂടിന് വേണ്ടി.
ബൾബ് ഇട്ട് കൊടുക്കും. ബൾബ് ഇട്ട് കൊടുക്കും.
ആ ചൂടാണെങ്കിൽ ബൾബിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല.
തണുപ്പ് ആണെങ്കിൽ ഒരാവശ്യമില്ല,
അമ്മ എനിക്കൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടന് ഇൻക്യുബേറ്റർ വേണ്ട, അതുപോലെ ബൾബിൻ്റെ ആവശ്യം പോലും വരുന്നില്ല.
വേണ്ട, ഒരത്തില്ല.
അപ്പോൾ ഇത് ലാഭകരം അല്ലേ ചേട്ടാ?
ലാഭകരമാണെന്ന് ചോദിച്ചാൽ എനിക്കത് കൃത്യമായിട്ട് പറയാനൊക്കത്തില്ല.
എങ്കിലും നമ്മളെ ഈ
എൻ്റെ വീട്ടിലെ ചിലവും അവിടെ സ്ത്രീ നിൽപ്പുണ്ട്, അവരുടെ ഫുൾ ചിലവ് ഫുൾ ചിലവെന്ന് വെച്ചാൽ അവർക്ക് സർവൻ്റ് എല്ലാ കാര്യമൊക്കെ കൊടുക്കും.
ആ ആ സെർവൻറ്റിനുള്ളത് എല്ലാ കാര്യങ്ങളും ഇത് എല്ലാം ഈ കോഴി വളർത്തലിന്.
കോഴി വളർത്തലുമുണ്ട്, അത് വേറെ വരുമാനമുണ്ട്, എന്നാലും അത് അങ്ങനാണ് ചെയ്യുന്നത്.
ആ ആ ആരും അങ്ങനെ തീർത്ത് പറയില്ലെങ്കിലും നമുക്ക് സംതൃപ്തമായ ഒരു ജീവിതത്തിന്.
ആ അപ്പം അത് ആണ് സംതൃപ്തി. ഞാനും പറഞ്ഞല്ലോ ഇതിൻ്റെ വിലയൊക്കെ ആരെങ്കിലും ചോദിക്കാനും പറയത്തുമില്ല, എന്നാലും എൻ്റെ വില ഇതാ, എത്ര മാത്രം, എത്ര എത്ര ഇതാ എത്ര.
അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ആ സന്തോഷം. അതെ, നമ്മുടെ കുടുംബജീവിതം ഭദ്രമാവും. ഓക്കെ. അപ്പോൾ ഇനിയും ഈ ചെറുപ്പക്കാർ ഇതിലേക്ക് വരട്ടെ, പുതിയ തല.
ചെറുപ്പക്കാർ വരുന്നതിന് കുഴപ്പമില്ല, വന്നു കഴിഞ്ഞാൽ ഇതിനെ പോറ്റാൻ ഉള്ള ഇതെങ്ങും എങ്ങും പോയി പഠിക്കുകയൊന്നും വേണ്ട.
സംരക്ഷിക്കണം മനസ്സ്.
നമ്മൾ കുറച്ച് ദിവസം ഇത് വളർത്തി കഴിയുമ്പോൾ അതിനെ പോറ്റാനുള്ളത് നമ്മൾ പഠിച്ചിരിക്കും.
ആ അതെ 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 പഠി അതെ അതെ ആ ഒരു മനസ്സ്.
പറഞ്ഞ മനസ്സിലായി? ആ ഒരു മനസ്സാണിത്.
ആ അതെ അതെ.
പറ്റിയാൽ നല്ല ലാഭകരമാണ്.
ആ
ഇതുപോലെ തന്നെ അതുപോലെ തന്നെ ഇത് ബ്ലോക്ക് കോഴിക്ക് ഇടുന്നതിൻ്റെ പകുതി തീറ്റ ഉണ്ട്. പകുതി തീറ്റ എന്ന് പറഞ്ഞാൽ പുല്ല് നല്ലതുണ്ട്, നാലിലൊന്ന് തീറ്റ മതി മറ്റുള്ളതിനെക്കാട്ടിലും.
മാത്രമല്ല പുല്ല് നമുക്ക് പ്രൊവൈഡ് ചെയ്യാമല്ലോ. ആ ആ ആ ലാഭമാണ്.
അത് എന്നൊരു വലിയ സംഭവം. അതുപോലെ തന്നെ ഇത്രയും ക്ലീൻ ചെയ്യാതെ കിടക്കുന്ന കൂട് നിങ്ങളിവിടെ വന്നാണൊക്കെ ഒരു സ്മെല്ലുണ്ട് ഇതിന് ഉണ്ടോ?
ആ ഇല്ല, ഒരു യാതൊരു വിധമായ സ്മെല്ലും ഇല്ല.
നിങ്ങൾ ആ കൂട്ടിലോട്ട് കയറി അറപ്പൊടി നാളെ മാറ്റാനാണ്ട് അവിടെ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മാസമായി.
ഒരു മാസമായത് അറപ്പൊടി മാള മാറ്റണ്ട.
ആ ആ
പക്ഷേ അത് ഇത്രയും ഉണ്ടാകണൊക്കെ ഒരു സ്മെല്ലുണ്ടോന്ന് നോക്കും.
ആ ചേട്ടൻ ഇവിടെ തുറന്ന് വിടുമെന്നാ പറയുന്നത്.
ഇത് രാവിലെ ഇങ്ങോട്ട് തുറന്നു വിടും.
തുറന്ന് വിടും. എത്ര നേരം വരെ പുറത്ത് വിടും?
സന്ധ്യയ്ക്ക് ഇന്ന് ഈ ഇടയ്ക്ക് ഒരു ദിവസം ഞങ്ങൾ ഒരിടത്ത് പോയിരിക്കുമായിരുന്നു, ഞാൻ അവനും കൂടെ.
ആ ആ
ഇവരൊരു അഞ്ച് മണിയാകുമ്പോൾ പോകും, അഞ്ച് മണിയാകുമ്പോൾ ആ അഞ്ച് മണി.
അഞ്ച് ആ സെർവൻ്റ് അഞ്ച് മണിക്ക് പോകും. ആ
അപ്പോൾ ഞങ്ങൾ രാത്രി വന്നു കഴിഞ്ഞപ്പോൾ ഈ കോഴി മൊത്തം അകത്താണ് തന്നെ കയറി പോയി.
അവർ തന്നെ കയറി.
ഏഹ് പറഞ്ഞ മനസ്സിലായോ?
ആ ആ
അതിപ്പം തന്നെ ഞാൻ വന്നപ്പോൾ ഇത് കയറ്റാനാണെന്നറിയാം, വടി എടുത്തുകൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് തൊണ്ണൂറ് ശതമാനം അകത്ത് കയറി കഴിഞ്ഞില്ലേ, ശല്യമില്ല.
നമുക്ക് വലിയ ശല്യമില്ല. ആ
അങ്ങനെയുള്ള ഒരു ശീലമാണ് ഇത്.
പിന്നെ ഒരു ഹാർഡ് വർക്കൊന്നുമല്ല, നമുക്കൊരു മൈൻഡ് ഉണ്ടെങ്കിൽ ഇതൊരു സന്തോഷകരമായ ജോലി, ഒരു കുടുംബ ജീവിതത്തിനുള്ള സം
ഇല്ലില്ല, ഒരു ഇത് ഒരു സന്തോഷമാണ്. ആ രാവിലെ ഇറങ്ങി ഒരു രണ്ട് ഒന്നര രണ്ട് മണിക്കൂർ നോക്കണം.
ആ ആ
രാവിലെ രാവിലെ തീറ്റ കൊടുക്കും, രാവിലെ തീറ്റ കൊടുക്കും.
ആ
ഒരു മൂന്ന് മണിയാകുമ്പോൾ ഒരു തീറ്റ എടുക്കും.
ആ ആ ആ
ഇതിനിടയിൽ പുല്ലുണ്ട്, പുല്ല് അറുത്തുകൊണ്ട് വരും അവിടത്തേക്ക്.
ആ ആ ആ ആ പുല്ലുകൊണ്ട് ആ ആ
ആ പറമ്പെല്ലാം എൻ്റെ, ആ പറമ്പിൽ നിന്ന് പുല്ല് അറുത്തുകൊണ്ട് വരും. നേരത്തെ അഴിച്ചു വിടുമായിരുന്നു, അങ്ങോട്ടൊക്കെ അഴിച്ചു വിടുമായിരുന്നു. ഇപ്പോൾ പട്ടിശല്യം കൂടുതലായതുകൊണ്ട് അവിടെ അഴിച്ചു വിടുന്നില്ല.
ആ ആ വേണ്ട. അല്ല, ഇത്രയും സ്ഥലം മതിയല്ലോ അവർക്ക് കറങ്ങാൻ.
അങ്ങനെയുള്ളൊരു ആ അത് ശരി. അങ്ങനെ അങ്ങോട്ട് ഇതെടുക്കും.
അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെ ചേട്ടാ?
ഫാമിലിയുടെ സപ്പോർട്ട് ഭാര്യയും കൂടുമായിരുന്നു, മകനും കൂടും.
ആ
മൂത്ത ഇളയ മകനാണ് ഇതിന് ഏറ്റവും കൂടുതൽ താല്പര്യം.
അപ്പോൾ ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ചേട്ടനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ആ ആ അത് ഫാമിലി സപ്പോർട്ടാണ് എല്ലാ ബിസിനസ്സും വിജയിക്കുന്നതിനുള്ളത്.
ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ അതെ, എല്ലാ പുള്ളി എല്ലാവരും ഞാനില്ലെങ്കിൽ തന്നെ എപ്പോഴും ഒന്നും ഞാൻ വീട്ടിൽ കാണത്തില്ല.
ആ എല്ലാം ചെയ്യും. ആ മറ്റു പുറത്ത് പോകുമ്പോൾ ഫാമിലി അത് നോക്കും.
അപ്പോൾ എല്ലാം അങ്ങോട്ട് എല്ലാവരും നോക്കുന്നത്
അപ്പോൾ ചേട്ടൻ ഇതിൽ സംതൃപ്തനാണ്.
തീർച്ചയായിട്ടും ആണ്.
ആ അപ്പോൾ ചേട്ടനെ എനിക്ക്
എനിക്കിതില്ല ഒരു ദിവസം കോഴിയുടെ കോഴിയുടെ ഇത് ഇല്ലാതെ എനിക്ക് ഒരു ദിവസം ഉറങ്ങാൻ പറ്റില്ല. അത് തന്നെയല്ല, ഇപ്പം തന്നെ ഞാൻ അവിടെ പോയി ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കാപ്പി കുടിക്കാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ അത് കിടന്ന് കരയുന്നുണ്ട്.
അതാണ് അത് ആ അതായത് കോഴിയുടെ ആ ഒരു സൗണ്ട് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഇതാണ് വേണ്ടത് ചേട്ടാ.
അത് ഇരിക്കുന്നല്ല.
അതിനാണ് നമ്മൾ അതിൽ ലയിച്ചുള്ള കൃഷി എന്ന് പറയുന്നത്. സക്സസ് ആവും, സക്സസ് ആവാനി എന്നുണ്ട്.
ശരി ആയിക്കോട്ടെ,
ചേട്ടനെ കാണാൻ പറ്റിയത് വലിയ സന്തോഷം ചേട്ടാ.
ശരി ആയിക്കോട്ടെ. Thank you thank you.
okay Friends, നാടൻ ഫുഡ് കൊടുത്ത് തനി നാടൻ രീതിയിൽ വളർത്തുന്ന ഈ കോഴികളുടെ മുട്ടയ്ക്കും മാംസത്തിനും പ്രത്യേക സ്വാദ് തന്നെയാണ്. തോമസ് ചേട്ടൻ്റെ കൃഷിരീതികൾ നമുക്കും പിന്തുടരാം, സമൂഹത്തെ രോഗത്തിൽ നിന്ന് അകറ്റാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.